അത് സ്ഥിരമായി ഇവിടെ കള്ളവോട്ടുകൾ ധാരാളം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടാറ്. ഒരു ബൂത്തിലുള്ള വോട്ടുകളോളം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാൻ പറ്റാത്ത കോലത്തിലാണ് മൊത്തം ചേർക്കപ്പെട്ടിട്ടുള്ളത്.
ഈ ഒരു ബാങ്കിന്റെ നമ്പറാണ് നാൽപ്പത്തി ഒൻപത് ബാർ നാൽപ്പത്തി ഒൻപത് എന്നുള്ളത്. ഈ നമ്പറിലാണ് ഉദ്ദേശം മുന്നൂറിലധികം വോട്ടുകൾ ചേർത്തിയിട്ടുള്ളത് എന്നാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളുടെ പരാതി.
സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ബാങ്കാണ്. സി പി എമ്മിന് ഇതിൽ പങ്കുണ്ടെന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നാൽപ്പത്തൊമ്പതാം നമ്പർ വോട്ട് മാത്രം വോട്ടിൽ ഇവിടെയുള്ള ആൾക്കാരെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എല്ലാ കെട്ടിടത്തിനും നമ്പറുണ്ട്. ഈ മാൽ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് ഇലക്ഷന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ മുമ്പിലൊക്കെ ചേർത്തിട്ടുള്ള വോട്ടുകളാണിത്. മുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടുകളുണ്ട്. അതിൽ അതിൽ ഭൂരിഭാഗവും കൈതവളപ്പ്, തമ്പിവളപ്പ് പ്രദേശങ്ങളിൽ ഉള്ള അഞ്ചാം ബൂത്തിലാണ് ഇരുന്നൂറ്റി നാല് വോട്ടുകൾ ചേർത്തത്. മറ്റേ വിജയിപ്പിക്കാൻ വേണ്ടി അവരെ സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മറ്റേ കള്ളവോട്ടുകളാണിത്.
കോർപ്പറേഷന് പറ്റിയിട്ടുള്ള ജീവനക്കാർക്ക് പറ്റിയുള്ള ഒരു അബദ്ധമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടേഴ്സ് ലിസ്റ്റാണിത്. ഇതിൽ ഓരോ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ അന്ന് ഒരു വോട്ട് ചെയ്തതാണ് ഇതൊക്കെ.
അന്ന് ഈ നാൽപ്പത്തൊമ്പത് ബാർ നാൽപ്പത്തൊമ്പത് തന്നെയായിരുന്നു.
അതിൽ തന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പുറത്തു വന്നതോടുകൂടി കോഴിക്കോട് കോർപ്പറേഷനിൽ വ്യാപകമായ ക്രമക്കേടാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ നാൽപ്പത്തി ഒൻപതാം ഡിവിഷൻ മാറാടിലാണ്. ഈ വാർഡിലാണ് ഉദ്ദേശം ഒരു വീട്ടു നമ്പറിൽ ഉദ്ദേശം മുന്നൂറിലധികം വോട്ടുകൾ ചേർത്തതായി മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ പരാതിപ്പെടുന്നത്. ആ നമ്പർ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക പ്രേക്ഷകർക്ക് എന്റെ പിറകിൽ കാണുന്ന ഈ കെട്ടിടമാണ്. ഇതൊരു ബാങ്കാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ ബേപ്പൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മാറാട് ബ്രാഞ്ചിന്റെ കെട്ടിടമാണ് ഇവിടെ നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ വേണ്ടി കഴിയുക. ഈ ഒരു ബാങ്കിന്റെ നമ്പറാണ് നാൽപ്പത്തി ഒൻപത് ബാർ നാൽപ്പത്തി ഒൻപത് എന്നുള്ളത്. ഈ നമ്പറിലാണ് ഉദ്ദേശം മുന്നൂറിലധികം വോട്ടുകൾ ചേർത്തിയിട്ടുള്ളത് എന്നാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളുടെ പരാതി. നമ്മളത് പരിശോധിക്കുന്ന സമയത്ത് അത് ശരിയാണ് എന്നുള്ളത് നമുക്കും ബോധ്യപ്പെടുന്നതാണ്. കാരണം ഇത് ബൂത്ത് നമ്പർ അഞ്ച് കൈയിടത്തോട് കിൻഫ്ര എന്ന് പറയുന്ന ആ ഒരു ബൂത്തിനകത്ത് ഈ നാൽപ്പത്തി ഒമ്പത് ബാർ നാൽപ്പത്തി ഒൻപത് എന്ന നമ്പറിൽ ഉദ്ദേശം ഇരുന്നൂറ്റി മൂന്ന് വോട്ടുകളും, ബൂത്ത് നമ്പർ നാല് Naduvattam G U P school അവിടെ ഈ നമ്പറിൽ നാൽപ്പത്തി ഒമ്പത് ബാർ നാൽപ്പത്തി ഒമ്പത് എന്ന നമ്പറിൽ അൻപത്തിരണ്ട് വോട്ടുകളും, ബൂത്ത് നമ്പർ മൂന്ന് നടുവട്ടം ജി യു പി സ്കൂളിനകത്ത് തന്നെ നാൽപ്പത്തി ഒമ്പത് ബാർ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി നാല് വോട്ടുകളും, ബൂത്ത് നമ്പർ രണ്ടിൽ ഇതേ നമ്പറിൽ പതിനൊന്ന് വോട്ടുകളും, അതുപോലെ തന്നെ ബൂത്ത് നമ്പർ ഒന്നിൽ ഒൻപത് വോട്ടുകളും. ഇപ്രകാരമാണ് ഈ ഒരു കെട്ടിട നമ്പർ വെച്ചുകൊണ്ട് ഉദ്ദേശം മുന്നൂറിലധികം വോട്ടുകൾ ചേർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ഇതൊരു സഹകരണ ബാങ്കിന്റെ ബേപ്പൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മാറാട് ബ്രാഞ്ചിന്റെ കെട്ടിടമാണ്. ഈ സഹകരണ ബാങ്ക് സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ നാൽപ്പത്തി ഒൻപതാം വാർഡ് നിലവിൽ വിജയിച്ചിരിക്കുന്നതും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്. ഇവിടുത്തെ കൗൺസിലർ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള വ്യക്തിയാണ് വിജയിച്ച് കൗൺസിലർ ആയിട്ടുള്ളത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് വളരെ ഗുരുതരമായ വിഷയമാണ്. ആരാണ് ഇത്തരത്തിൽ വോട്ട് ചേർത്തതെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഒരു വീട്ടു നമ്പറിൽ ഇത്തരത്തിൽ മുന്നൂറിലധികം വോട്ടുകളുണ്ട് എന്നുള്ളതാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്. എന്നാൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇതൊരു വീട് പോലുമല്ല, ഇതൊരു ബാങ്കിന്റെ കെട്ടിടമാണ്. സത്യത്തിൽ പറഞ്ഞാൽ ഒരു നമ്പർ പോലും ചേർത്താൻ പാടില്ലാത്ത, ഒരു വോട്ട് പോലും ചേർത്താൻ പാടില്ലാത്ത ഒരു ബാങ്കിന്റെ കെട്ടിടമാണിത്. ഇതിനകത്താണ് ഇത്തരത്തിൽ മുന്നൂറിലധികം വോട്ടുകൾ ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവ് മൊയ്തീൻ കോയ നമ്മളോട് പ്രതികരിക്കുന്നു.
അത് സ്ഥിരമായി ഇവിടെ കള്ളവോട്ടുകൾ ധാരാളം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടാറ്. ഇപ്രാവശ്യം ഞങ്ങളെ വോട്ടർ പരിശോധനയിൽ ഞങ്ങൾക്ക് വ്യക്തമായതാണ്, ഒരേ നമ്പറിൽ തന്നെ ഇത്ര അധികം വോട്ടുകൾ ചേർത്തത്. ഈ ഭൂരിഭാഗം ആൾക്കാർ, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ ബേപ്പൂർ മേഖലയിലല്ലാതെ പുറത്തുള്ള ആളുകളാണ്. സ്ഥിരമായി ഈ റൈറ്റ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നടക്കുന്നുണ്ട്. ഇപ്രാവശ്യമാണ് അത് കണ്ടുപിടിക്കപ്പെട്ടത്. ഈ കോർപ്പറേഷന്റെ വോട്ട് ലിസ്റ്റുകൾ ഒരിക്കലും ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് ഓർഡറിലല്ല ഉള്ളത്. എല്ലാം വ്യത്യസ്ത പ്രദേശങ്ങൾ കൂട്ടിക്കലർത്തിയിട്ടാണ് കോർപ്പറേഷൻ ഈ ഇതിലേക്ക് ഈ ഭാഗം കൂട്ടിച്ചേർക്കുന്നത് മുതൽ ഞങ്ങൾ കാണാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു ബൂത്തിലുള്ള വോട്ടുകളോളം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാൻ പറ്റാത്ത കോലത്തിലാണ് മൊത്തം ചേർക്കപ്പെട്ടിട്ടുള്ളത്.
ഇപ്പൊ ഇത് ഈ നമ്പർ എന്ന് പറയുന്നത് ഒരു ബാങ്കിന്റെ പേരിലുള്ള നമ്പറാണ് അല്ലെ?
ആ
അത് സി
നമ്പറല്ല, അനിത എന്ന് പറയുന്ന സ്ത്രീന്റെ പേരിലുള്ള നമ്പർ അവർ വാടക കൊടുത്താണ് ബാങ്കിന്.
ആ bank C P എമ്മിന്
building C P എമ്മിന്റെ നേതൃത്വത്തിലുള്ള ബാങ്കാണ് ബേപ്പൂർ സർവീസ് ആവുന്നത്.
ബേപ്പൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ. അപ്പൊ അതുകൊണ്ട് അവരായിരിക്കും ഇത് ചെയ്തതെന്നാണ് കരുതുന്നത്.
അല്ല, അങ്ങനെ അവർ സി പി എമ്മിന് ഇതിൽ പങ്കുണ്ടെന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അവരായാലും ഇതിൽ ആരായാലും ഇതിന് പങ്കെടുത്ത ഇത് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അവരെ പുറത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അവരില്ലെങ്കിൽ അവരെ എല്ലാ ഇതെങ്ങനെ വന്നെന്നുള്ള ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയണം. നാൽപ്പത്തൊമ്പതാം നമ്പർ വോട്ട് മാത്രം വോട്ടിൽ ഇവിടെയുള്ള ആൾക്കാരെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എല്ലാ കെട്ടിടത്തിനും നമ്പറുണ്ട്. പിന്നെ അങ്ങനെ ചേർക്കേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായിട്ട് ഈ മാൽ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് ഇലക്ഷന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ മുമ്പിലൊക്കെ ചേർത്തിട്ടുള്ള വോട്ടുകളാണിത്, ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചിട്ട്.
ഇപ്പൊ എത്ര വോട്ടുകളാണ് നാൽപ്പത്തി ഒമ്പതിലുള്ളത്? മുന്നൂറ്റി ചില്ലുവാനുണ്ടെന്ന്.
നാൽപ്പത്തൊമ്പതിൽ മൊത്തം മുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടുകളുണ്ട്.
ആ മുന്നൂറ്റി എട്ട് വോട്ട്.
അതിൽ അതിൽ ഭൂരിഭാഗവും കൈതവളപ്പ്, തമ്പിവളപ്പ് പ്രദേശങ്ങളിൽ ഉള്ള അഞ്ചാം ബൂത്തിലാണ് ഇരുന്നൂറ്റി നാല് വോട്ടുകൾ ചേർത്തത്. ഈ ഭാഗം ഒന്നാം ബൂത്തിലാണ് ശരിക്കും മുപ്പത്തൊമ്പതാം നമ്പർ വീട് ബിൽഡിങ്, നാൽപ്പത്തൊമ്പതാം നമ്പർ വീട് ഒന്നാം ബൂത്തിലാണ് വരേണ്ടത്.
നാൽപ്പത്തൊമ്പതാം നമ്പർ വീട്.
ആ ഒന്നാം ബൂത്തിൽ ഏഴോ എട്ടോ വോട്ടുകൾ മാത്രമേ ആ നമ്പറിൽ ചേർത്തിട്ടുള്ളൂ.
ബാക്കി കൂടുതലും മൂന്നാം വോട്ട്.
അപ്പോൾ അഞ്ചാം ബൂത്തിൽ ഇരുന്നൂറ്റി നാല് വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ
ഇത് അതിൽ മാത്രമാണോ വേറെ നമ്പറിൽ ഇതുപോലെ തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ വേറെ നമ്പറുകൾ അത് അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരും. അതിന്റെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മേഖലയിൽ തന്നെ വേറെ പല വാർഡുകളിൽ ഇത്തരം ബൾക്കായിട്ടുള്ള വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്.
ഇതെന്തുകൊണ്ടായിരിക്കും ഇത് എന്നാണ് കരുതുന്നത്?
ഇത് കാലാകാലങ്ങളിലായിട്ട് ചില ആൾക്കാർ ഇതിന്റെ പിന്നിൽ, കള്ളവോട്ടിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റേ വിജയിപ്പിക്കാൻ വേണ്ടി, അവരെ സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മറ്റേ കള്ളവോട്ടുകളാണിത്.
ഇപ്പം മുന്നൂറിലധികം വോട്ട് ഈ ബാങ്കിന്റെ നമ്പറിൽ ചേർത്തു എന്നുള്ളതാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇത് അവർക്ക് പറ്റിയൊരു കോർപ്പറേഷന് പറ്റിയിട്ടുള്ള ജീവനക്കാർക്ക് പറ്റിയുള്ള ഒരു അബദ്ധമാണ്. നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് എന്ന നമ്പറിലാണ് ഇത് വരുന്നത്. ബാങ്ക് എടുക്കുന്നത് എട്ട് ബാർ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് നമ്പറിലായിരുന്നു. ഇതിൻ്റെ എട്ട് വർഷം മുന്നെയാണ് ഈ ബാങ്ക് ഇത് ഈ വാടകയ്ക്ക് എടുത്തിരുന്നത്. എടുക്കുമ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ശരിക്കും നല്ലൊരു ആർ എസ് എസിൻ്റെ പ്രവർത്തകനായിരുന്നു. അയാൾ ഇപ്പം അടുത്ത കാലത്ത് ആർ എസ് എസിനോടൊക്കെ വിട പറഞ്ഞിട്ടുണ്ട്.
ഈ അനിത എന്ന് പറയുന്ന ആളുടെ ആ
അച്ഛൻ പ്രഭാകരൻ മാഷ്, അയാളടുത്തുനിന്നാണ് ബാങ്ക് ഇത് വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. അതിൻ്റെ റവന്യൂ നമ്പർ റവന്യൂ നമ്പർ മാറി ഡിവിഷൻ നമ്പർ വരുന്നത് ഇപ്പം അടുത്താണ്. കഴിഞ്ഞ എട്ട് വർഷം മുന്നത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടേഴ്സ് ലിസ്റ്റാണിത്.
ഉം ഉം.
ഇതിൽ ഓരോ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്.
ആരുടെ ഈ
ഈ കക്ഷികളതൊക്കെ നിങ്ങൾ പറഞ്ഞ കക്ഷികളെ പേരൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഇതിലാണ്.
ഉം ഉം.
ഈ അന്ന് ഒരു വോട്ട് ചെയ്തതാണ് ഇതൊക്കെ.
അന്ന് ഈ നാൽപ്പത്തൊമ്പത് ബാർ നാൽപ്പത്തൊമ്പത് തന്നെയായിരുന്നു.
അതിൽ തന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അതിന് ശേഷമാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് എന്ന് വരുന്നത് വീട്ടു നമ്പർ ഇടുന്നിടത്ത് വന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വന്നിട്ടുള്ള ഒരു പാകപ്പിഴവാണ്.
ഇപ്രകാരം മുസ്ലിം ലീഗ് കള്ളവോട്ട് ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിലും അത് കേവലം ക്ലറിക്കൽ മിസ്റ്റേക്ക് മാത്രമാണ് എന്നുള്ളതാണ് പ്രദേശത്തെ സി പി എമ്മുകാർ പറയുന്നത്. അത് വാർഡ് നമ്പറും അതുപോലെ തന്നെ ഇപ്രകാരം വീട്ടു നമ്പറും അടിച്ചതിൽ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർക്ക് വന്ന ഒരു മിസ്റ്റേക്ക് മാത്രമാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം ഇതിനകത്ത് സി പി എമ്മിന്റെ പ്രവർത്തകർ മാത്രമല്ല, മുസ്ലിം ലീഗിന്റെയും ബി ജെ പിയുടെയും എല്ലാം പ്രവർത്തകരുടെ വോട്ടുകൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കോർപ്പറേഷനിലെ ജീവനക്കാർക്ക് വന്നൊരു പിഴവ് മാത്രമാണ്. എന്ത് തന്നെയായാലും ഇങ്ങനെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ പ്രവർത്തകർ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് സംബന്ധമായിട്ട് ഇപ്പോൾ കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ട നടപടികൾ കോർപ്പറേഷൻ അധികൃതർ സ്വീകരിക്കേണ്ടതുണ്ട്. അതല്ല മുസ്ലിം ലീഗ് ആരോപിക്കുന്നത് പോലെ കള്ളവോട്ട് സംബന്ധമായ ആരോപണം അത് ശരിയാണെങ്കിൽ അത് കൃത്യമായ അന്വേഷണത്തിന്റെ ഭാഗമാകേണ്ടതുണ്ട്. കോഴിക്കോട് നിന്ന് നിഖിൽ കാടത്ത്, മറുനാടൻ ടി വി.